കാലിന്റെ അടിയിലുള്ള ചുവപ്പ് മാറാത്ത പിള്ളേരെ നിങ്ങൾ അറിയണം. നിങ്ങളുടെ വലിയപ്പമാരും മൂത്താപ്പമാരും 4 പതിറ്റാണ്ടോളം കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിയിട്ട് കാന്തപുരം ഉസ്താദിനെതിരെ കൊഞ്ഞനം കുത്തിയിട്ട് പ്രസ്ഥാനത്തിന്റെ നിസ്വാർത്ഥരായ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച് അറുകൊല ചെയ്തിട്ട് മക്കളെ, ഈ വിപ്ലവ പ്രസ്ഥാനത്തെ തളച്ചിടാൻ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. അന്ത്യനാളുവരെ നിങ്ങൾക്കല്ല, നിങ്ങളുടെ മൂത്താപ്പമാര് വന്നാലും നിങ്ങളുടെ വലിയപ്പമാര് വന്നാലും സാധ്യമല്ല. പ്രസ്ഥാനം അഭിവന്യ ശൈഖുന കാന്തപുരം ഉസ്താദ് അവർകൾ തീയിൽ മുളച്ചു വന്ന നേതാവും പ്രസ്ഥാനവുമാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നിങ്ങൾ ആലോചിക്കണം. കേന്ദ്ര സർക്കാരിന്റെ MHRD എന്ന വിദ്യാഭ്യാസ വകുപ്പ് ആരോടും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, ജനോപകാരമായ പ്രവർത്തന മണ്ഡലങ്ങളിലൂടെയാണ് നാളിതുവരെ മർക്കസ് കടന്നുപോയിട്ടുള്ളത്. ഇന്നുവരെ ഒരു വിദ്യാർത്ഥിയെയും മർക്കസോ അതിന്റെ സാരഥികളോ വഞ്ചിച്ചിട്ടില്ല, ചതിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ആലോചിക്കുന്നു, ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, ഇവിടെ അരങ്ങേറിയത് എന്താണ്? MSFന്റെ നേതൃത്വത്തിൽ ലീഗിന്റെ ആശീർവാദത്തോടുകൂടി ഇവിടെ വിദ്യാർത്ഥികൾ സമരം നടത്തി. മർക്കസ് മാനേജ്മെന്റ് ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തനം എന്ന നിലക്ക് ഞങ്ങളതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ആർക്കും മർക്കസിലേക്ക് ഏത് വിഷയത്തിലും സമരം നടത്താനുള്ള സ്വാഗതമുണ്ട്. പക്ഷേ അത് നിയമം കയ്യിലെടുത്തുകൊണ്ടാണെങ്കിൽ അഹ്ലുസുന്നയുടെ കാന്തപുരത്തിന്റെ പട്ടാളമാക്കുന്ന കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഉച്ചേശ്വരം ഈ സമയത്ത് പ്രഖ്യാപിക്കുകയാണ്. മുസ്ലിം ലീഗുകാര കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ മണ്ഡലത്തിൽ നടക്കുന്ന ആ ITI കോളേജിലേക്ക് നീ മാർച്ചുമായി കടന്നു പോകാത്തത് നിനക്ക് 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 ധൈര്യമില്ലേ, ആണത്തമില്ലേ, ചങ്കൂറ്റമില്ലേ എന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് ചോദിക്കാനുള്ളത്. കഴിഞ്ഞില്ല, Seethi Haji Sahib memorial കോളേജിലേക്ക് നിങ്ങൾ എന്താ മാർച്ച് നടത്താത്തത്? താമരശ്ശേരിയിലുണ്ട്, ഫറൂഖിലുണ്ട്, തിരൂർക്കാടുണ്ട്. തിരൂർക്കാർക്ക് ഹമദ് എന്ന കോളേജ് സാക്ഷാൽ തീവ്രവാദി സംഘടനയാകുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം നടക്കുന്ന ആ സ്ഥാപനത്തിലേക്ക് എന്റെ യൂത്ത് ലീഗുകാരാ, എന്റെ MSFകാരാ നീ കടന്നു ചെല്ലാത്തത്? നിനക്ക് ആണത്വമില്ല എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. മൗലാന ഖായിദ് സമാൻ കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകൻ, കാലവർഗം ഭരണകൂടം ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലെടുക്കുന്ന കേരള സർക്കാരിന്റെ നിയമസഭയിൽ ഒരുമിച്ചെടുക്കുന്ന ഒരു തീരുമാനത്തെ എന്താണെങ്കിലും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഞങ്ങൾ മാന്യമായി അതിന് പ്രതികരിച്ചു. വിദ്യാർത്ഥി സമൂഹത്തിനോട്, ആ സമരത്തിന്റെ ആളുകളോട് വിദഗ്ധ സമിതി സംസാരിച്ചു, ചർച്ച ചെയ്തു.
അങ്ങനെ രണ്ടു കൂട്ടരുടെയും ചർച്ചകളും അഭിപ്രായങ്ങളും കേട്ട് ജില്ലാ കലക്ടർക്ക് ആ വിദഗ്ധ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു. ജില്ലാ കലക്ടറുടെ തീരുമാനം എന്താണെന്ന് കാതോർത്തുകൊണ്ട് കാത്തിരിക്കുന്ന സമയത്തായിരുന്നു വലിയ വലിയ തലതൊട്ടപ്പൻ മുസ്ലിം ലീഗിന്റെ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്നലെ അക്രമാസക്തമായ ഒരു സമരം അരങ്ങേറിയിരുന്നത്. ഇന്നുവരെ നിങ്ങൾ കാന്തപുരം ഉസ്താദിന്റെ ആ മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് കല്ലെറിയാത്തത് കൊണ്ടായിരുന്നു ഞങ്ങൾ സംയമനം പാലിച്ചത്.
ആ, അല്ല, ഈ പോകണ പോയിക്കോ.
ഞങ്ങളെ സ്ഥാപനത്തിന്റെ വിൻഡോക്ക് നിങ്ങൾ കല്ലെറിഞ്ഞ് പൊട്ടിച്ചപ്പോ ഞങ്ങൾ പരിസരവാസികൾ, നാട്ടുകാര് ഇത് നോക്കി നിൽക്കുന്നത് അബദ്ധമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്, തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്.
ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഏ?
ഇത് കോഴിക്കോട് ജില്ലയുടെ ഒരു പ്രതിഷേധ ചടങ്ങല്ല, സംസ്ഥാനത്തിന്റെ ഒരു പരിപാടിയല്ല. കേവലം കാരന്തൂരും പരിസരത്തുമുള്ള ഈ ജില്ലാ കലക്ടറിന്റെ തീരുമാനം വരുന്നതിന്റെ മുമ്പ് ചില തൽപര കക്ഷികൾ മുൻകൈയെടുത്തുണ്ടാക്കിയ ഒരു കോപ്രായമാണ് ഇന്നലെ ഇവിടെ അരങ്ങേറിയത്. നിയമപാലകന്മാരെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ആ നിയമപാലകന്മാര് ഇവിടെ സമാധാനം തിരിച്ചു നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോ ആ നിയമപാലകന്മാർക്കെതിരെ കല്ലെറിഞ്ഞു, പോലീസ് വാഹനത്തിന്റെ ഗ്ലാസ് കല്ലെറിഞ്ഞ് തകർത്തു, അങ്ങനെ ഗതാഗത തടസ്സമുണ്ടാക്കി. അങ്ങനെ ക്ഷമയുടെ നെല്ലിപ്പടിയും കഴിഞ്ഞപ്പോ നിയമപാലകന്മാര് അവരുടെ മേൽ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുകയുണ്ടായി. ഞങ്ങൾ ഇവിടെ ചുരുക്കുന്നു. ഈ പ്രതിഷേധ ചടങ്ങ് ഇവിടെ സമാപിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മർക്കസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ ഈ രാജ്യത്തുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തീർത്തും സമാധാനപരമായി നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സമരം നടത്താം. അക്രമങ്ങളിലേക്ക് ആരെങ്കിലും കടന്നു വന്നാൽ അത് ഈ പ്രസ്ഥാനത്തിന്റെ ചുണക്കുട്ടികൾ വെച്ചുപൊറുപ്പിക്കുകയില്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.